നമസ്കാരം. മെഹന്തി, ഹൽദി, സംഗീതമേള ഇതൊന്നുമില്ലെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് വിരുന്ന് അടിപൊളിയായിരുന്നു. മാധ്യമങ്ങൾ ഔട്ട്, നേതാക്കൾ ഇൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ തലസ്ഥാനത്ത് സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ കണ്ട ഒരു നല്ല കാര്യം, അത് പറയേണ്ടത് പറയേണ്ടത് തന്നെയാണ്. അതിഥിയായി നടി ഭാവന എത്തി എന്നതാണ്. മത നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ളവർ വിരുന്നിൽ പങ്കെടുത്തു. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറെ മുഖ്യമന്ത്രി സദയം ക്ഷണിച്ചിരുന്നു ക്രിസ്മസ് വിരുന്നിലേക്ക്. പക്ഷെ അദ്ദേഹം ഗോവയിലായിരുന്നതിനാൽ ചടങ്ങിൽ പങ്കെടുക്കാനായില്ല. ക്രിസ്തുമസിന് മുന്നോടിയായി അങ്ങനെ മുഖ്യമന്ത്രി നടത്തിയ വിരുന്നിന് ചിലവ് സ്വാഭാവികമായും ലക്ഷങ്ങൾ തന്നെയാണ്. എത്ര ചിലവായാലെന്ത്, കാര്യം നടക്കേണ്ടേ എന്നാണ് ചോദ്യവും ഉത്തരവും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായി. അപ്പോൾ ഇങ്ങനെയുള്ള ഗിമ്മിക്കൊക്കെ വേണം. സംസ്ഥാനം കടക്കണിയിലാണെന്ന് വേണമെങ്കിൽ ഒരു ഭംഗിക്ക് പറയാം. പക്ഷേ ഇത്തരം ഗിമ്മിക്കുകൾ നടത്തിയില്ലെങ്കിൽ നിലവിട്ടു പോകും. ഇത്ര തിടുക്കപ്പെട്ടൊരു വിരുന്ന് സംഘടിപ്പിച്ചതിന് പിന്നിലെ ചേതോവികാരം എന്തായിരിക്കും? തദ്ദേശം കഴിഞ്ഞു, വിധി വന്നു. അതിൽ അവകാശവാദങ്ങൾ നിരവധിയാണെങ്കിലും ഇടത് കോട്ടകളൊക്കെ കുലുങ്ങിയ വിധി എഴുത്തായിരുന്നു ഇത്. ഇതോടെ എല്ലാം കൈവിടുമെന്ന് CPM-ന് മനസ്സിലായി. UDF നേട്ടമുണ്ടാക്കിയതിനപ്പുറം തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം സംസ്ഥാനമൊട്ടാകെ BJP വളർന്ന വളർച്ച, അവരുണ്ടാക്കിയ നേട്ടം ഇടതിന് അതൊരു തരത്തിലും സഹിക്കാനാകില്ല. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ജാതീയ മത ധ്രുവീകരണമല്ല, ഇടത്തു നിന്നൊരു തിരിഞ്ഞു പോക്കാണ് സംഭവിച്ചത്. ഇതാണ് CPM-ന്റെ അനുമാനം. ജാതീയ മത ശക്തികൾ, സംഘടനകൾ, വിഭാഗങ്ങൾ ഇവയൊക്കെ ഒരു തരത്തിൽ ഇടതിലേക്ക് വന്നവർ തിരിച്ചു പോയി. ഒരു തരത്തിലാണ് NSS, SNDP അടക്കം സമുദായ സംഘടനകളെയും ജാതി സംഘടനകളെയും ഒക്കെ ഇടതിന്റെ തണലിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ 5 വർഷം അതിനുള്ള ശ്രമമായിരുന്നു. ഇനി മൂന്നാം ടൈമാണ് പിണറായി സർക്കാരിന്റെ, പിണറായി വിജയൻ ടീമിന്റെ ലക്ഷ്യം. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ തദ്ദേശത്തിൽ UDF-ഉം BJP-യും ചേർന്ന് തങ്ങളുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കൽ തടഞ്ഞിരിക്കുന്നത്. അതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ തിടുക്കത്തിലുള്ളൊരു ക്രിസ്മസ് വിരുന്നിന്റെ പിന്നിലെ ലക്ഷ്യവും.
കേരളത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ, ചിന്തിപ്പിക്കാനൊക്കെ കഴിയുന്നൊരു ആരവം മത നേതാക്കൾ എല്ലാം അവിടെ ഉണ്ടായിരുന്നു, സമുദായ നേതാക്കളുണ്ടായിരുന്നു. വിരുന്നിന് പണം എത്ര ചിലവായാലും വേണ്ടില്ല, മാസങ്ങൾ മാത്രമായുസുള്ള ഇടത് സർക്കാരിന് തുടരാൻ വേണ്ടി ഇപ്പോൾ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കണം. അങ്ങനെ ഇടത് സർക്കാരിന് 2026 നിയമസഭയിലേക്കുള്ള പ്രവേശനത്തിന് ഒരു വാതിൽ തുറന്നുകൊണ്ട് തന്ത്രങ്ങൾ നടപ്പാക്കിക്കൊണ്ടാണ് ഈ ക്രിസ്മസ് വിരുന്ന് മുഖ്യമന്ത്രി സംഘടിപ്പിച്ചത് എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല, പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇത്ര തിടുക്കപ്പെട്ട് ഒരു ചൊവ്വാഴ്ച ദിവസം വളരെ തിടുക്കത്തിൽ ഇത്തരത്തിലൊരു വിരുന്ന്, ക്രിസ്മസ് വിരുന്ന് വിളിച്ചു ചേർക്കണമെങ്കിൽ അതിന് പിന്നിലെ ചേതോവികാരം തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ആ ഇടതിനുണ്ടായ കോട്ടം ഒന്ന് മാറ്റുക, ഈ കോട്ടത്തിനെ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമാക്കി മാറ്റുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചർച്ചകൾക്കും സമവായ ചർച്ചകൾക്കും അല്ലെങ്കിൽ ഒരു പൊതുവായ വിഷയത്തിന് പേരിലുള്ള ചർച്ചകൾക്ക് വേണ്ടി മത സാമുദായിക നേതാക്കന്മാരെ വിളിച്ചു ചേർത്താൽ അതിൽ കുറേ പേർ പങ്കെടുക്കും, കുറേ പേർ പങ്കെടുക്കില്ല. അതിന് പിന്നിൽ ചർച്ചയായി, വിമർശനമായി ഇടത് വലത് NDA കക്ഷികൾ തമ്മിൽ അങ്ങനെ ചേർന്നുള്ള വേർതിരിഞ്ഞൊരു ചർച്ചയായി. അതൊന്നും വേണ്ട, ഇങ്ങനൊരു ചർച്ച മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുമ്പോൾ തന്നെ, ഇത്തരമൊരു ക്രിസ്തുമസ് വിരുന്ന് മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുമ്പോൾ തന്നെ അതിൽ പങ്കെടുക്കുക, തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക എന്നത് ഒരു ആചാരമാണ്, ആതിഥ്യ മര്യാദയാണ്. അതുകൊണ്ട് തന്നെയാണ് മത സാമുദായിക നേതാക്കളും ചില രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഇന്നത്തെ ആ മുഖ്യമന്ത്രിയുടെ സവിശേഷമായ ക്രിസ്തുമസ് വിരുന്നിലേക്ക് വന്ന് കയറിയത്. പക്ഷേ ഇടതിൻ്റെ CPM-ൻ്റെ അതിനുള്ളിലെ ലക്ഷ്യം വേറെ. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അടുത്തതിനി ചാക്കിട്ട് പിടിക്കേണ്ടത് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ ഒരു ടേം കൂടി, മൂന്നാം ടേം കൂടി പിണറായി സർക്കാർ ടീമിനെ ഭരിക്കാമെന്ന്.